ഇത് മറ്റേ ഇതല്ലേ?
പോലീസ്, പോലീസ്. എടാ, പുറത്ത് നല്ല സൗണ്ട് ഉണ്ടാ?
ഉത്സവപ്പറമ്പായി.
പുറത്ത് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു.
ഡയഫർ അടിച്ചു പോയി.
എന്റെ ചെവി അടിച്ചു പോയി.
ഡയഫർ അടിച്ചു
എന്റെ സെറിബെല്ലത്തിന് എന്തോ പറ്റി.
നീ എന്തിനാ ഇത്ര സൗണ്ടിൽ സംസാരിക്കുന്നേ?
എടാ,
മെല്ലെ സംസാരിക്കേ.
ഇത് പുട്ടുകുറ്റിയല്ലേ?
കൂടിപ്പോയതാ.
അല്ല, പുട്ടുകുറ്റി സാധനമല്ലേ ഇത്?
എടാ, ഈടാ നിങ്ങൾക്ക് സ്ട്രീമിൽ കേൾക്കുന്നുണ്ടോ അല്ല, ലൈവിൽ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ചെവി അടിച്ചു പോയ ആൾക്കാരുണ്ടെങ്കിൽ ബേ ഹോസ്പിറ്റലിൽ കാണിച്ചോ.
അത് ലിറ്ററലി ഇങ്ങനെ ചെവിന്ന് ചോര വരുന്ന പോലത്തെ ഒരു ഫീൽ. അമ്മാതിരി എയറിങ്ങനെ കേറിയിട്ട്.
ചോര
നിങ്ങളെ അപ്പൊ പറഞ്ഞോ, നിങ്ങളെ പേരെന്താന്ന് വെച്ചാ പറഞ്ഞോ. PSK team from Varapuzha. നമ്മളെ നാട്ടിലെ പിള്ളേരാണ്. ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പൊ തിരിച്ചു പോകുമ്പോ അഥവാ പോലീസിനെ കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം, ഞാനും നിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ല. കേട്ടോ? നിങ്ങളെ അറിയില്ല. പ്രോഗ്രാം. അപ്പൊ കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആരെങ്കിലും ചോദിച്ചാ പറയണം, ഇതിങ്ങനെ പറഞ്ഞു നിർത്തിക്കണം. എന്താന്ന് വെച്ചാ എന്റെ ലൈവിന്റെ ഇടക്ക് വെച്ചാ പോലീസ് പിടിക്കരുത്, മനസ്സിലാ? അപ്പൊ ഓക്കെ, വിട്ടോ, ശരി, bye bye bye. Okay,
അപ്പൊ
നീ ആ ഇതുവരെ കത്തിയില്ല. നിക്ക്, എനക്ക് പറ്റുമോ നോക്കട്ടെ. നിക്ക്.
നിങ്ങൾക്ക് എല്ലാവർക്കും പോണം.
തിന്ന്, തിന്ന്.
എല്ലാവർക്കും പോണം. ഇപ്പൊ തന്നെ പോണം.
കൊട്ടി പഠിക്കുക. നിക്ക് നിക്ക്.
ഞങ്ങൾ 6 മണിക്ക് തുടങ്ങി.
മതി, മതി, മതി.
എല്ലാരും പോവല്ല, ഒരു രണ്ടു നാൾ എടുക്കട്ടെ.
ഇതും കൂടി
എടി, ഇത് നല്ല രസമുണ്ടാ. രണ്ടു നാൾ എടുക്കട്ടെ.
പോയിക്കോ, പോയിക്കോ, പോയിക്കോ.
രണ്ടാൾ
Police, police.
Okay.
മോനെ, നാട്ടുകാർ മൊത്തം
മഹാരാജാവ്
ഇല്ല, രണ്ടാളെ ഇട വേണം.
കംപ്ലൈന്റ്.
രണ്ടാളെ ഞാൻ എടുക്കാം.
വീടിന്ന് വീട് മാറി പോകേണ്ടി വരും. നാട്ടുകാർ മൊത്തം കംപ്ലൈന്റ്.
ഇല്ല, രണ്ടാൾ അവർ
അത്രയും സൗണ്ടാ, അത്രയും സൗണ്ടാ, ഭയങ്കര സൗണ്ടാ.
ഇല്ല. രണ്ടാള് വേണം എനിക്ക്. രണ്ടാളൊക്കെ വേണം എടാ.
ഏത് ടൂളുള്ള ആളാ?
ഇത് മറ്റേ മുട്ടുന്ന ആള്.
എടാ, ഭയങ്കര സൗണ്ടുള്ള വേണ്ട.
ആവശ്യമുണ്ട്.
സീനാ, അത് സീനാ.
ഇത് വേണം, ഇത് തന്നെ വേണം.
എടാ, അത് വേണ്ട, അത് സീനാ, ഭയങ്കര സൗണ്ടായില്ലേ?
എന്നാ സൗണ്ടുള്ള രണ്ടാളൊക്കെ വേണം.
ഇത്
നാളെ രാവിലെ അല്ല, ഇന്ന് തന്നെ വേണം.
ഇന്നെന്തിനാ നിനക്ക്? നിനക്ക് എന്തിനാ? അന്ന് വീഡിയോ എടുക്കാനാ?
ആ.
എടാ, വീഡിയോ എടുക്കാൻ നീ നാളെ വരണം. ഇവനെന്തോ എടുക്കാനാ.
അല്ല, പോവല്ല, എല്ലാവർക്കും പോണോ?
പോലീസാ.
പോവല്ലടാ.
എടാ.
നിങ്ങളെ മുട്ടിപ്പാട്ട് കേക്കാണ്ട് ഉറക്കം
10 PM after sound. ഞാൻ ഇപ്പൊ ഓർത്തെ. പക്ഷെ അത്ര ലേറ്റ് ആയില്ല, 10 മണി ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ, ഇപ്പൊ കയ്യില് കയ്യില്.
ആ. 10 മണി. എടാ, നമ്മളിന്ന് നേരത്തെ ലൈവ് വന്നേ.
ഏതാ?
ഓ, അത് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ലടാ.
TSK പറഞ്ഞല്ലോ.
നമ്മള് കൊറേ ദിവസം 11 മണിക്ക് അങ്ങനല്ല ചെയ്തത്. ഇന്ന് നമ്മള് 10 മണിക്ക് ലൈവ് വന്നു. 10, 10:30, 10:15-ന് നമ്മള് ലൈവ് വന്നു.
രാവിലെ.
അത് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ലടാ. കാര്യം പറയാ. എടാ, അപ്പൊ ഓക്കെ, ഞാൻ ലൈവ് ചെയ്യട്ടെ, ലൈവ് ചെയ്യട്ടെ. അപ്പൊ okay, thank you.
അപ്പൊ നിനക്കെന്നെ
ബർത്ത്ഡേ ആരാ ബർത്ത്ഡേ?
ആരാ?
അല്ല, അവരങ്ങനെ പറഞ്ഞു, ഇവരും പറഞ്ഞു. ഓക്കെ.
അഭിമാനം ഓക്കെ എന്ന് പറഞ്ഞേ.
നിന്റെ
ചാറ്റ് പറയുന്നതെല്ലാം വിശ്വസിക്കരുത്.
റാമ്പോണ്ടാ?
ഏ?
എനിക്ക് VC കിട്ടൂലേ?
VC യാ?
ഞാൻ ഇങ്ങനെ നിന്ന.
ഓ, ഇവന്റെ ബർത്ത്ഡേ കഴിഞ്ഞ്.